ഈ മഴക്കാലത്ത് ഇഴജന്തുക്കൾ വീട്ടിൽ കയറാതിരിക്കുവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇഴജന്തുക്കളുടെ കടിയേൽക്കാതിരിക്കാനായി എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രശസ്തനായ vavasuresh പങ്കുവച്ച നിർദ്ദേശങ്ങളാണ് പറയുന്നത്. വീടിനോട് ചേർന്നുള്ള സ്റ്റെപ്പുകളിൽ ചെടി വയ്ക്കുന്നത് പലയിടങ്ങളിലും കാണുന്നതാണ്. മുകളിലോട്ട് വള്ളി വീശുന്ന ചെടിയാണെങ്കിൽ അപകടമുണ്ടാകുന്നില്ല. പക്ഷേ വള്ളി പടർന്ന് താഴേക്ക് പോകുന്ന ചെടിയാണെങ്കിൽ ഈ വള്ളിപ്പടർപ്പ് വഴി പാമ്പിന് സ്റ്റെപ്പുകളിലേക്ക് കയറുവാനാകും. ഇങ്ങനെ പടർന്നു വരുന്ന ചെടികളുള്ള ചട്ടികൾ പരമാവധി വീടിനോട് ചേർത്ത് വെക്കാതിരിക്കുക. കൂടാതെ ഷൂ റാക്കുകൾ വീടിനോട് ചേർന്ന് പോർച്ചിൽ വെക്കാതിരിക്കുക. ഉയരമുള്ള സ്ഥലത്ത് വെക്കുകയാണ് ഉചിതം. വീടിന് പുറത്ത് ജനലിന്റെ അരികിലായി ഉയരമുള്ള വിറക് വെക്കരുതെന്ന് പറയാറുണ്ട്. പഴയ ബൈക്കും സ്കൂട്ടറും ജനലിനോട് ചേർത്ത് വെക്കരുത്. ഇതിലൂടെയൊക്കെ കയറുന്ന പാമ്പുകൾക്ക് വേഗം ജനലിലൂടെ അകത്തേക്ക് കയറുവാൻ സാധിക്കും. കുട്ടികൾ കളിക്കുന്ന സൈക്കിളും മറ്റും പുറത്തുനിന്ന് അകത്തേക്ക് എടുത്തു വെക്കുമ്പോൾ സൂക്ഷിച്ച് മുഴുവൻ പരിശോധിച്ചിട്ട് മാത്രം എടുത്തു വെക്കുക. മൂർഖൻ പാമ്പുകൾ മുട്ട വിരിഞ്ഞ സമയമാണിത്. മൂർഖൻ കുഞ്ഞുങ്ങളെ എല്ലായിടത്തും കണ്ടെത്തുന്നുണ്ട്. അഞ്ചോ പത്തോ ദിവസം പ്രായമുള്ള മൂർഖന്റെയൊക്കെ കടിയേറ്റാൽ മരണം സംഭവിക്കില്ല. പക്ഷേ മരുന്ന് ആവശ്യമാണ്. രാത്രികാലങ്ങളിൽ മുറ്റത്തുകൂടിയോ പറമ്പിലൂടെയോ നടക്കുമ്പോൾ കുഞ്ഞു പാമ്പുകളെ കാണണമെന്നില്ല. കടിച്ചാലും മുള്ളു കൊണ്ടതാണെന്ന് കരുതി പോയി കിടന്നുറങ്ങിയാൽ അത് അപകടത്തിന് കാരണമാകും. അതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞ് പറമ്പിലേക്ക് ഇറങ്ങാതെ ഇരിക്കുക. വീടിന്റെ മുറ്റം പുല്ലും ചപ്പും മാറ്റി വൃത്തിയാക്കിയിടുക. അതുപോലെ ഗ്യാസ് കുറ്റി വെറുതെ അകത്തുകൊണ്ട് വെക്കരുത്. ചുമന്നുകൊണ്ട് വരുന്നവർ തൂക്കി പുറകിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. അവർ ഒരിക്കലും പുറകിൽ തൊടുന്നില്ല. ഗ്യാസ് കുറ്റിയുടെ താഴെ ഭാഗത്തുള്ള റിങ്ങിനകത്ത് പാമ്പിരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ ഇരുമ്പ് കൊണ്ടുള്ള അലമാര വാങ്ങുമ്പോൾ അടിഭാഗം ഫില്ലായത് വാങ്ങുക. താഴെ ഭാഗത്ത് ഗ്യാപ്പുള്ള അലമാരകളുടെ അടിവശത്ത് പാമ്പുകൾക്ക് മാസങ്ങളോളം ഇരിക്കുവാനാകും. ചുമർപ്പാമ്പാണെങ്കിൽ ഇഷ്ടം പോലെ പല്ലിയെ ഭക്ഷിക്കാൻ ഇവിടെ ഇരുന്ന് സാധിക്കും. ഈ ചുമർപ്പാമ്പിനെ പിടിക്കുവാൻ ശംഖു വരയവനും വരാൻ സാധ്യതയുണ്ട്. ചെടിയെ സ്നേഹിക്കുന്നവർ രണ്ടു മൂന്ന് മാസത്തേക്ക് ശ്രദ്ധിക്കണം. മൂർഖന്റെ എല്ലാ മുട്ടയും വിരിഞ്ഞു കഴിഞ്ഞു. അണലിയെല്ലാം പ്രസവിച്ചു കഴിഞ്ഞു. നട്ടു വളർത്തുന്ന ചെടികൾക്കിടയിൽ ഇവ കയറിയിരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാതെ ചെടിയെ തൊടുവാൻ പോകുന്നത് അപകടമാണ്.